ആകാശവാണി. Mann ki baat അഥവാ മനസ്സ് പറയുന്നത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചതിന്റെ മലയാള പരിഭാഷ ഇപ്പോൾ കേൾക്കാം.
എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, മൻ കി ബാത്തിന്റെ നൂറ്റിപ്പത്താം ഭാഗത്തിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും പോലെ ഇത്തവണയും ഞങ്ങൾക്ക് നിങ്ങളുടെ ധാരാളം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലഭിച്ചിട്ടുണ്ട്. എല്ലായ്പ്പോഴും എന്ന പോലെ ഇത്തവണയും ഈ ഭാഗത്തിൽ ഏതൊക്കെ വിഷയങ്ങൾ ഉൾപ്പെടുത്തണം എന്നതാണ് വെല്ലുവിളി. പോസിറ്റിവിറ്റി നിറഞ്ഞ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിരവധി നിർദ്ദേശങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പ്രതീക്ഷയുടെ കിരണമായി മാറി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ പ്രവർത്തിക്കുന്ന നിരവധി നാട്ടുകാരെക്കുറിച്ച് പരാമർശമുണ്ട്. സുഹൃത്തുക്കളെ, കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് എട്ടിന് നാം വനിതാ ദിനം ആഘോഷിക്കും. രാജ്യത്തിന്റെ വികസന യാത്രയിൽ സ്ത്രീശക്തിയുടെ സംഭാവനകളെ അഭിവാദ്യം ചെയ്യാനുള്ള അവസരമാണ് ഈ പ്രത്യേക ദിനം. സ്ത്രീകൾക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ ലോകം അഭിവൃദ്ധി പ്രാപിക്കൂ എന്ന് മഹാകവി ഭാരതിയാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ സ്ത്രീശക്തി ഓരോ മേഖലയിലും പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകളും ഡ്രോണുകൾ പറത്തുമെന്ന് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ആരാണ് കരുതിയിരുന്നത്? എന്നാൽ ഇന്ന് ഇത് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ ഗ്രാമാന്തരങ്ങളിലും ഡ്രോൺ ദീദിയെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ നടക്കുന്നു. നമോ ഡ്രോൺ ദീദി എല്ലാവരുടെയും നാവിൻ തുമ്പിൽ അതേയുള്ളൂ. നമോ ഡ്രോൺ ദീദി. എല്ലാവരും അവരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു വലിയ കൗതുകമുയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ മൻ കി ബാത്തിൽ എന്തുകൊണ്ട് നമോ ഡ്രോൺ ദീദിയോട് സംസാരിച്ചുകൂടാ എന്ന് ഞാനും ചിന്തിച്ചത്. നമോ ഡ്രോൺ ദീദി സുനിതാജി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. അവർ ഉത്തർപ്രദേശിലെ സീതാപൂർ സ്വദേശിനിയാണ്. നമുക്ക് അവരോട് സംസാരിക്കാം. സുനിതാദേവിജി, നമസ്കാരം.
നമസ്കാരം
ശരി സുനിതാജി, ആദ്യം എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും അറിയണം. അതിനെക്കുറിച്ച് പറയൂ.
സർ. ഞങ്ങളുടെ കുടുംബത്തിൽ രണ്ട് കുട്ടികളുണ്ട്. ഞാനും ഭർത്താവും അമ്മയുമുണ്ട്.
സുനിതാജി, നിങ്ങളുടെ വിദ്യാഭ്യാസം?
സർ, ഞാൻ ബി എ അവസാന വർഷം പഠിക്കുന്നു.
പിന്നെ വീട്ടിലെ ബിസിനസ്സും മറ്റും എന്താണ്?
കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നു.
അതിരിക്കട്ടെ, ഈ ഡ്രോൺ ദീദി ആകാനുള്ള നിങ്ങളുടെ യാത്ര എങ്ങനെ ആരംഭിച്ചു? നിങ്ങൾക്ക് എവിടെ നിന്നാണ് പരിശീലനം ലഭിച്ചത്? എന്തെന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു? തുടക്കം മുതലുള്ള കാര്യങ്ങൾ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
അതെ സർ, ഞങ്ങളുടെ പരിശീലനം അലഹബാദിലെ ഫുൽപൂർ ഇഫ്കോ കമ്പനിയിലാണ് നടന്നത്. ഞങ്ങൾ അവിടെ നിന്നാണ് പരിശീലനം നേടിയത്.
അപ്പോൾ അതുവരെ നിങ്ങൾ ഡ്രോണുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നോ?
സർ, കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ അങ്ങനെയാണ് സീതാപൂരിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഞങ്ങൾ കാണാൻ ഇടയായി. ആദ്യമായി ഞങ്ങൾ അവിടെ വെച്ചാണ് ഡ്രോൺ കാണുന്നത്.
സുനിതാജി, നിങ്ങൾ ആദ്യ ദിവസം പോയല്ലോ, അവിടെ നടന്ന കാര്യങ്ങളാണ് എനിക്കറിയേണ്ടത്.
ശരി സർ.
ആദ്യ ദിവസം തന്നെ നിങ്ങളെ ഡ്രോൺ കാണിച്ചിട്ടുണ്ടാകും. പിന്നെ ബോർഡിൽ എന്തെങ്കിലും പഠിപ്പിച്ചിരിക്കണം, കടലാസിൽ എഴുതി പഠിപ്പിച്ചിരിക്കണം, പിന്നെ തുറസായ സ്ഥലത്ത് കൊണ്ടുപോയി പരിശീലിപ്പിച്ചിരിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ നടന്നുവെന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും സർ. ആദ്യ ദിവസം ഞങ്ങൾ പോയി. രണ്ടാം ദിവസം മുതൽ ഞങ്ങളുടെ പരിശീലനം ആരംഭിച്ചു. ആദ്യം തിയറി പഠിപ്പിച്ചു. പിന്നെ ക്ലാസ് രണ്ട് ദിവസം. ക്ലാസ്സിൽ ഡ്രോണിന്റെ ഭാഗങ്ങൾ ഏതൊക്കെ, എങ്ങനെ, എന്തൊക്കെ ചെയ്യണം, ഇതെല്ലാം തിയറിയിൽ പഠിപ്പിച്ചു. മൂന്നാം ദിവസം ഞങ്ങൾക്ക് പരീക്ഷയുമുണ്ടായിരുന്നു. കമ്പ്യൂട്ടറിലായിരുന്നു പരീക്ഷ. അതായത് ആദ്യം ക്ലാസ് നടത്തി, തുടർന്ന് ടെസ്റ്റ് നടത്തി, പിന്നെ പ്രാക്ടിക്കൽ നടത്തി. ഡ്രോൺ എങ്ങനെ പറത്തണം, എങ്ങനെ നിയന്ത്രിക്കണം തുടങ്ങിയവ പ്രായോഗിക രൂപത്തിൽ പഠിപ്പിച്ചു.
അപ്പോൾ ഡ്രോണിന്റെ ജോലി എന്താണെന്ന് എങ്ങനെ പഠിപ്പിച്ചു?
സർ, ഡ്രോണിന്റെ ജോലിയോ? അതായത് വിളവെടുക്കാറായി എന്ന് വിചാരിക്കുക. മഴ കാരണമോ അതോ മറ്റെന്തെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളിലോ വിളവെടുക്കാൻ പാടത്തിറങ്ങാൻ കഴിയാതെ വന്നാൽ തൊഴിലാളികൾ എങ്ങനെ പാടത്തേക്ക് പോകും? അപ്പോൾ ഡ്രോണിനെക്കൊണ്ട് കർഷകർക്ക് ഏറെ പ്രയോജനം ലഭിക്കും. വയലിൽ പോലും ഇറങ്ങേണ്ടി വരുന്നില്ല. നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് വരമ്പിൽ നിന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യാം. പാടത്തിനുള്ളിൽ വിളവിനെ ബാധിക്കുന്ന കീടങ്ങളുണ്ടെന്ന് വയ്ക്കുക. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അക്കാര്യത്തിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കർഷകർക്കും ഇത് വളരെ നല്ലതാണ്. സർ, ഞങ്ങൾ ഇതുവരെ മുപ്പത്തഞ്ച് ഏക്കറിൽ സ്പ്രേ അടിച്ചു കഴിഞ്ഞു.
അപ്പോൾ കർഷകർക്കും അതിന്റെ ഗുണങ്ങൾ മനസ്സിലായി തുടങ്ങി അല്ലേ?
അതെ സർ, കർഷകർ വളരെ സംതൃപ്തരാണ്. ഞങ്ങൾക്ക് വളരെ നല്ലതായി തോന്നുന്നുണ്ടെന്ന് അവർ പറയുന്നു. സമയവും ലാഭിക്കുന്നു. എല്ലാം ഡ്രോൺ തന്നെ നോക്കിക്കൊള്ളും. വെള്ളം, മരുന്ന് എല്ലാം കൂടെ കരുതും. നാം പറഞ്ഞുകൊടുത്താൽ മതി എവിടെ നിന്ന് എവിടെ വരെയാണ് കൃഷിയിടമെന്ന്. മുഴുവൻ ജോലിയും അരമണിക്കൂറിനുള്ളിൽ ചെയ്തു തീർക്കും.
അപ്പോൾ ഈ ഡ്രോൺ കാണാൻ മറ്റുള്ളവരും വരുന്നുണ്ടാകുമല്ലേ?
സർ, വലിയ തിരക്കുണ്ട്. ഡ്രോൺ കാണാൻ ധാരാളം ആളുകൾ വരുന്നു. വൻകിട കർഷകർ ഞങ്ങൾ നിങ്ങളെ സ്പ്രേ ചെയ്യാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്പറും വാങ്ങാറുണ്ട്.
ശരി, ലഖ്പതി ദീദി ആക്കാനുള്ള ദൗത്യം എനിക്കുള്ളതിനാൽ ഇന്ന് രാജ്യത്തുടനീളമുള്ള സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഡ്രോൺ ദീദി ആദ്യമായി എന്നോട് സംവദിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഇന്ന് ഞാൻ ഒരേ ഒരു ഡ്രോൺ ദീദിയാണ്. എന്നെപ്പോലെ ആയിരക്കണക്കിന് സഹോദരിമാർ ഡ്രോൺ ദീദിയാകാൻ മുന്നോട്ട് വരണം. അപ്പോൾ എനിക്കേറെ സന്തോഷമാകും. നിലവിൽ ഞാൻ മാത്രമേയുള്ളൂ. ആയിരക്കണക്കിന് പേർ എന്നോടൊപ്പം ചേർന്നാൽ അവരും ഡ്രോൺ ദീദി എന്നറിയപ്പെടും. ഞാൻ ഒറ്റയ്ക്കല്ലെന്നറിയുമ്പോൾ എനിക്ക് സന്തോഷമാകും.
സുനിതാജി, അങ്ങനെ ആവട്ടെ. നിങ്ങൾക്കെന്റെ അഭിനന്ദനങ്ങൾ. നമോ ഡ്രോൺ ദീദി രാജ്യത്തെ കൃഷിയെ നവീകരിക്കുന്നതിനുള്ള മികച്ച മാധ്യമമായി ഇത് മാറുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും.
നന്ദി, വളരെ നന്ദി സർ.
നന്ദി. സുഹൃത്തുക്കളെ, ഇന്ന് സ്ത്രീശക്തി പിന്നാക്കം പോയ ഒരു മേഖലയും നമ്മുടെ രാജ്യത്തില്ല. ജൈവകൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവയാണ് സ്ത്രീകൾ തങ്ങളുടെ നേതൃത്വ പാടവം തെളിയിച്ച മറ്റു മേഖലകൾ. രാസപദാർത്ഥങ്ങൾ മൂലം നമ്മുടെ ഭൂമി എന്തെല്ലാം യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നുവോ അവയിൽ നിന്നെല്ലാം നമ്മുടെ മാതൃഭൂമിയെ രക്ഷിക്കുന്നതിൽ രാജ്യത്തിലെ സ്ത്രീശക്തി വലിയ പങ്കുവഹിക്കുന്നുണ്ട്. രാജ്യത്ത് പലയിടത്തും സ്ത്രീകളിപ്പോൾ ജൈവകൃഷി വികസിപ്പിക്കുന്നുണ്ട്. ഇന്ന് ജൽജീവൻ മിഷന്റെ കീഴിൽ രാജ്യത്ത് ഇത്രയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ജലസമിതികൾക്കും വലിയ പങ്കുണ്ട്. ഈ ജലസമിതിയുടെ നേതൃത്വം സ്ത്രീകളാണ് വഹിക്കുന്നത്. ഇതിനു പുറമെ നമ്മുടെ സഹോദരിമാരും പെൺമക്കളും ജലസംരക്ഷണത്തിനായുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. അത്തരത്തിലുള്ള ഒരു സ്ത്രീയാണ് കല്യാണി പ്രഫുല്ല പാട്ടീൽ. അവർ മഹാരാഷ്ട്ര സ്വദേശിനിയാണ്. അവർ എന്നോടൊപ്പം ഫോണിൽ സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. വരൂ, കല്യാണി പ്രഫുല്ല പാട്ടീലിനോട് സംസാരിക്കാം. അവരുടെ അനുഭവം മനസ്സിലാക്കാം. കല്യാണിജി, നമസ്തേ.
നമസ്തേ സാർ.
കല്യാണിജി, ആദ്യം നിങ്ങളെയും കുടുംബത്തെയും ജോലിയെയും കുറിച്ച് പറയൂ.
സാർ, ഞാൻ എം എസ് സി മൈക്രോബയോളജിയാണ്. എൻ്റെ വീട്ടിൽ ഭർത്താവും അമ്മായിയമ്മയും രണ്ട് കുട്ടികളുമുണ്ട്. ഞാൻ മൂന്ന് വർഷമായി ഗ്രാമപഞ്ചായത്തിൽ ജോലി ചെയ്യുന്നു.
എന്നിട്ട് ഗ്രാമത്തിൽ കൃഷിപ്പണിയിലേർപ്പെട്ടോ? താങ്കൾക്ക് അടിസ്ഥാനപരമായ അറിവുണ്ട്. പഠനവും ഈ മേഖലയിലാണ്. കൃഷിയിൽ എന്തൊക്കെ പുതിയ പരീക്ഷണങ്ങളാണ് നിങ്ങൾ നടത്തിയത്?
സാർ, ഞങ്ങൾ പത്ത് തരം സസ്യങ്ങൾ ശേഖരിച്ച് അതിൽ നിന്ന് ഒരു ജൈവ സ്പ്രേ ഉണ്ടാക്കി. കീടനാശിനികളും മറ്റും തളിക്കുമ്പോൾ കീടങ്ങളോടൊപ്പം മിത്രകീടങ്ങളും നശിക്കുന്നു. നമ്മുടെ മണ്ണിന് മലിനീകരണമുണ്ടാക്കുന്നു. രാസവസ്തുക്കൾ വെള്ളത്തിൽ കലരുന്നതുമൂലം നമ്മുടെ ശരീരത്തിൽ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു. അതുകാരണം ഞങ്ങൾ ചെറിയ തോതിൽ മാത്രം കീടനാശിനികൾ ഉപയോഗിച്ചു വരുന്നു.
അതായത് നിങ്ങൾ പൂർണ്ണമായും ജൈവകൃഷിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഞങ്ങളുടെ പരമ്പരാഗത കൃഷിരീതി എങ്ങനെയായിരുന്നുവോ അതേപോലെയാണ് സർ കഴിഞ്ഞ വർഷം ഞങ്ങൾ കൃഷി ചെയ്തത്.
ജൈവകൃഷിയിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണ്?
സാർ, ഞങ്ങളുടെ സ്ത്രീകളില്ലേ, അവരുടെ ചെലവ് കുറഞ്ഞു. അവരുടെ ജൈവ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അതൊരു പരിഹാരമായി മുന്നിൽ കണ്ടുകൊണ്ട് കീടനാശിനി മുക്തമായ കൃഷിരീതി അവലംബിച്ചു. കാരണം ഇപ്പോൾ നഗരപ്രദേശങ്ങളിൽ ക്യാൻസർ വർദ്ധിക്കുന്നു. നമ്മുടെ ഗ്രാമങ്ങളിലും അതിന്റെ ലക്ഷണങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിനാൽ നമ്മുടെ ഭാവി തലമുറയെ സംരക്ഷിക്കണമെങ്കിൽ ഈ പാത സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇക്കാരണത്താൽ നമ്മുടെ സ്ത്രീകളും ഇതിൽ സജീവ പങ്കാളിത്തം കാണിച്ചു വരുന്നു.
ശരി കല്യാണിജി, ജലസംരക്ഷണത്തിന് വേണ്ടിയും നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്?
സർ, പ്രൈമറി സ്കൂൾ, അങ്കണവാടി, ഗ്രാമപഞ്ചായത്ത് കെട്ടിടം തുടങ്ങി ഞങ്ങളുടെ ഗവൺമെന്റിന്റെ എല്ലാ കെട്ടിടങ്ങളിലെയും മഴവെള്ളം മുഴുവൻ ഞങ്ങൾ ഒരിടത്ത് സംഭരിച്ചു. റീചാർജ് ഷാഫ്റ്റ്, അതായത് മഴവെള്ളം ഒലിച്ചു പോകാതെ ഗ്രൗണ്ടിനുള്ളിൽ പെർക്കുലേറ്റ് ചെയ്യണം. അതനുസരിച്ച് ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇരുപത് റീചാർജ് ഷാഫ്റ്റുകൾ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അൻപത് റീചാർജ് ഷാഫ്റ്റുകൾക്ക് കൂടി അനുമതി ലഭിച്ചിട്ടുണ്ട്. ആ ജോലിയും ഉടൻ ആരംഭിക്കാൻ പോകുന്നു.
കല്യാണിജി, നിങ്ങളോട് സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ആശംസകൾ.
നന്ദി സാർ. താങ്കളോട് സംസാരിക്കാനായതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. എന്റെ ജീവിതം പൂർണ്ണമായും സാർത്ഥകമായെന്ന് ഞാൻ കരുതുന്നു.
സേവനം തുടരുക. നിങ്ങളുടെ പേര് തന്നെ കല്യാണി എന്നാണല്ലോ. അപ്പോൾ ക്ഷേമകാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. നമസ്കാരം.
നന്ദി സാർ, നന്ദി.
സുഹൃത്തുക്കളെ, ശ്രീമതി സുനിതയായാലും ശ്രീമതി കല്യാണിയായാലും വ്യത്യസ്ത മേഖലകളിലെ സ്ത്രീശക്തിയുടെ വിജയം വളരെ പ്രചോദനകരമാണ്. നമ്മുടെ സ്ത്രീശക്തിയുടെ ഈ മനോഭാവത്തെ ഒരിക്കൽ കൂടി ഞാൻ ഹൃദയംഗമമായി അഭിനന്ദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണുകളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും എല്ലാവരുടെയും ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുന്നു. എന്നാൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ സഹായത്തോടെ വന്യമൃഗങ്ങളോടൊത്തു പോകാൻ ഇത് നമ്മെ സഹായിക്കുന്നുവെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുമോ? കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനമാണ്. വന്യമൃഗ സംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ വർഷം ലോക വന്യജീവി ദിന പ്രമേയത്തിൽ ഡിജിറ്റൽ ഇന്നൊവേഷൻ പരമപ്രധാനമായി നിലനിർത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യജീവികളുടെ സംരക്ഷണത്തിനായി സാങ്കേതികവിദ്യ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു എന്നറിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സർക്കാരിന്റെ ശ്രമഫലമായി രാജ്യത്ത് കടുവകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂരിലെ കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ കടുവകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതിലധികമായിട്ടുണ്ട്. ചന്ദ്രപൂർ ജില്ലയിൽ മനുഷ്യരും കടുവകളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം തേടിവരുന്നു. ഇവിടെ ഗ്രാമത്തിന്റെയും വനത്തിന്റെയും അതിർത്തിയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമത്തിന് സമീപം കടുവ വരുമ്പോഴെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രദേശവാസികൾക്ക് അവരുടെ മൊബൈലിൽ മുന്നറിയിപ്പ് ലഭിക്കുന്നു. ഇന്നീ സംവിധാനം മൂലം ഈ കടുവാ സങ്കേതത്തിനു ചുറ്റുമുള്ള പതിമൂന്ന് ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് വളരെയധികം സൗകര്യപ്രദമാവുകയും കടുവകൾക്ക് സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് യുവസംരംഭകരും വന്യമൃഗ സംരക്ഷണത്തിനും ഇക്കോ ടൂറിസത്തിനുമായി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നു.
ഉത്തരാഖണ്ഡിലെ റൂർക്കിയിൽ റോട്ടോർ പ്രിസിഷൻ ഗ്രൂപ്പുകൾ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് കെൻ നദിയിലെ മുതലകളെ നിരീക്ഷിക്കാൻ സഹായിക്കുന്ന ഡ്രോൺ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ബംഗളൂരുവിലെ ഒരു കമ്പനി ബഗീര, ഗരുഡ എന്നീ പേരുകളിൽ ആപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ബഗീര ആപ്പ് ഉപയോഗിച്ചിട്ട് ജംഗിൾ സഫാരി സമയത്ത് വാഹനത്തിന്റെ വേഗതയും മറ്റ് പ്രവർത്തനങ്ങളും നിരീക്ഷിക്കാനാകും. രാജ്യത്തെ പല ടൈഗർ റിസർവുകളിലും ഇതുപയോഗിച്ചു വരുന്നുണ്ട്. Artificial intelligence, internet of things എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഗരുഡ ആപ്പിനെ ഏതെങ്കിലും സി സി ടി വിയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ തത്സമയ അലർട്ടുകൾ ലഭിക്കാൻ തുടങ്ങുന്നു. വന്യമൃഗ സംരക്ഷണത്തിനായുള്ള ഇത്തരം ഓരോ ശ്രമങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ ജൈവ വൈവിധ്യം കൂടുതൽ സമ്പന്നമായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രകൃതിയോടും വന്യജീവികളോടും പരസ്പര സഹവർത്തിത്വത്തിലാണ് നാം ജീവിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മെൽഖ കടുവാ സങ്കേതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പോയാൽ നിങ്ങൾക്കത് സ്വയം അനുഭവപ്പെടും. ഈ കടുവാ സങ്കേതത്തിന് സമീപമുള്ള ഖട്കലി ഗ്രാമത്തിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾ സർക്കാർ സഹായത്തോടെ തങ്ങളുടെ വീടുകൾ ഹോം സ്റ്റേകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് അവർക്ക് വലിയ വരുമാന മാർഗമായി മാറുകയാണ്. ഇതേ ഗ്രാമത്തിൽ താമസിക്കുന്ന കോർക്കു ഗോത്രത്തിൽപ്പെട്ട ശ്രീ പ്രകാശ് ജാംകർ തന്റെ രണ്ട് ഹെക്ടർ സ്ഥലത്ത് ഏഴ് മുറികളുള്ള ഹോം സ്റ്റേ തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹോം സ്റ്റേയിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഭക്ഷണവും പാനീയവും നൽകാനുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബം ചെയ്തു വരുന്നു. അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും ഔഷധച്ചെടികൾക്കൊപ്പം മാവ്, കാപ്പി എന്നിവയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുകയും മാത്രമല്ല മറ്റാളുകൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, മൃഗസംരക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പശുക്കളെയും എരുമകളെയും കുറിച്ച് മാത്രമാണ് പറയാറ്. എന്നാൽ ആടും ഒരു മൃഗസമ്പത്താണ്. അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു രാജ്യത്തിന്റെ വിവിധ മേഖലകളിലെ നിരവധി ആളുകൾ ആടുവളർത്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒഡീഷയിലെ കലഹന്ദിയിൽ ആടുവളർത്തൽ ഗ്രാമവാസികളുടെ ഉപജീവനമാർഗവും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാന ഉപാധിയുമായി മാറിയിരിക്കുന്നു. ഈ ശ്രമത്തിന് പിന്നിൽ ശ്രീമതി ജയന്തി മഹാപത്രയുടെയും ഭർത്താവ് ശ്രീമാൻ ബിരേൻ സാഹുവിന്റെയും വലിയൊരു നിശ്ചയദാർഢ്യമുണ്ട്.
ഇരുവരും ബംഗളൂരുവിൽ മാനേജ്മെന്റ് പ്രൊഫഷണലുകളായിരുന്നു. എന്നാൽ ഇടവേളയെടുത്ത് കലഹന്ദിയിലെ സാലേഭട്ട ഗ്രാമത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ഗ്രാമീണരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം അവരെ ശാക്തീകരിക്കുന്ന എന്തെങ്കിലും ചെയ്യാൻ ഇവർ ആഗ്രഹിച്ചു. സേവനവും അർപ്പണബോധവും നിറഞ്ഞ ഈ ചിന്തയിൽ അവർ മണികാസ്തു അഗ്രോ സ്ഥാപിച്ച് കർഷകരോടൊപ്പം പ്രവർത്തിക്കാൻ തുടങ്ങി. ശ്രീമതി ജയന്തിയും ശ്രീമാൻ ബിരേനും ചേർന്ന് അവിടെ രസകരമായ ഒരു മണികാസ്തു ഗോട്ട് ബാങ്ക് തുറന്നിട്ടുണ്ട്. അവർ ആടുവളർത്തൽ സാമൂഹിക തലത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ ആടുവളർത്തൽ കേന്ദ്രത്തിൽ ഡസൻ കണക്കിന് ആടുകളുണ്ട്. മണികസ്തു ആട് ബാങ്ക് കർഷകർക്കായി സമ്പൂർണ്ണ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ കർഷകർക്ക് ഇരുപത്തിനാല് മാസത്തേക്ക് രണ്ട് ആടുകളെയാണ് നൽകുന്നത്. ആടുകൾ രണ്ട് വർഷത്തിനുള്ളിൽ ഒൻപത് മുതൽ പത്ത് വരെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. അതിൽ ആറ് കുട്ടികളെ ബാങ്കിൽ സൂക്ഷിക്കുന്നു. ബാക്കിയുള്ളവ ആടുകളെ വളർത്തുന്ന അതേ കുടുംബത്തിന് നൽകുന്നു. മാത്രമല്ല, ആടുകളുടെ പരിപാലനത്തിനും ആവശ്യമായ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഇന്ന് അൻപത് ഗ്രാമങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം കർഷകർ ഈ ദമ്പതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവരുടെ സഹായത്താൽ മൃഗസംരക്ഷണ മേഖലയിൽ സ്വാശ്രയത്വത്തിലേക്ക് നീങ്ങുകയാണ് ഗ്രാമവാസികൾ. ചെറുകിട കർഷകരെ ശാക്തീകരിക്കാനും സ്വയം പര്യാപ്തരാക്കാനും വിവിധ മേഖലകളിൽ വിജയിച്ച പ്രൊഫഷണലുകൾ പുതിയ രീതികൾ അവലംബിക്കുന്നത് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷം തോന്നുന്നു. ഇവരുടെ ഈ പ്രയത്നങ്ങൾ എല്ലാവർക്കും പ്രചോദനമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ സംസ്കാരം നൽകുന്ന പാഠം ഇതാണ്: പരമാർത്ഥ പരമോധർമ്മ. അതായത് മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ് ഏറ്റവും വലിയ കടമ. ഈ വികാരത്തെ പിന്തുടർന്ന് നമ്മുടെ രാജ്യത്തെ എണ്ണമറ്റ ആളുകൾ നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സേവിക്കുന്നതിനായി അവരുടെ ജീവിതം സമർപ്പിക്കുന്നു. അത്തരത്തിലൊരാളാണ് ബീഹാറിലെ ഭോജ്പൂരിലെ ശ്രീ ഭീംസിംഗ് ഭവേഷ്. അദ്ദേഹത്തിന്റെ പ്രദേശത്തെ മുസഹർ ജാതിയിൽപ്പെട്ട ആളുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വലിയ മതിപ്പാണ്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളോട് ഇവരെക്കുറിച്ച് സംസാരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചത്. ബീഹാറിലെ വളരെ ബഹിഷ്കൃതവും ദരിദ്രവുമായ സമൂഹമാണ് മുസഹർ. ശ്രീ ഭീംസിംഗ് ഭവേഷ് ഈ സമുദായത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതുവഴി അവരുടെ ഭാവി ശോഭനമാകുമല്ലോ. മുസഹർ വിഭാഗത്തിൽപ്പെട്ട എണ്ണായിരത്തോളം കുട്ടികളെ അദ്ദേഹം സ്കൂളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വലിയ ലൈബ്രറിയും ഒരുക്കിയിട്ടുണ്ട്. അതുവഴി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭിക്കുന്നു. ആവശ്യമായ രേഖകൾ ഉണ്ടാക്കുന്നതിനും അവരുടെ അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിക്കുന്നതിനും ശ്രീ ഭീം സിംഗ് തന്റെ സമുദായാംഗങ്ങളെ സഹായിക്കുന്നു. ഇതുമൂലം ഗ്രാമവാസികളുടെ അവശ്യ വിഭാഗങ്ങളിലേക്കുള്ള പ്രവേശനം കൂടുതൽ സുഗമമായി. ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി അദ്ദേഹം നൂറിലധികം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു.
കൊറോണ പ്രതിസന്ധി രൂക്ഷമായപ്പോൾ ശ്രീ ഭീം സിംഗ് തന്റെ പ്രദേശത്തെ ജനങ്ങളെ വാക്സിനേഷൻ എടുക്കാൻ പ്രോത്സാഹിപ്പിച്ചു. ശ്രീ ഭീം സിംഗ് ഭവേഷിനെ പോലെ സമൂഹത്തിൽ ഇത്തരം അനേകം മഹത്തായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഉത്തരവാദിത്വമുള്ള ഒരു പൗരനെന്ന നിലയിൽ നാം നമ്മുടെ കടമകൾ നിർവഹിക്കുകയാണെങ്കിൽ അത് ശക്തമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വളരെ സഹായകമാകും. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഭാരതത്തിന്റെ സൗന്ദര്യം അതിന്റെ വൈവിധ്യങ്ങളിലും നമ്മുടെ സംസ്കാരത്തിന്റെ വ്യത്യസ്ത നിറങ്ങളിലുമാണ് നിലകൊള്ളുന്നത്. ഭാരതീയ സംസ്കാരം സംരക്ഷിക്കാനും മനോഹരമാക്കാനും എത്ര പേർ നിസ്വാർത്ഥമായി പരിശ്രമിക്കുന്നുവെന്നത് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും ഇത്തരം ആളുകളെ കാണാം. ഇവരിൽ വലിയൊരു വിഭാഗം ഭാഷാരംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ്. ജമ്മു കാശ്മീരിലെ ഗന്ദർബാലിലെ ശ്രീ മുഹമ്മദ് മൻഷ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഗോജ്രി ഭാഷയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഗോത്ര സമുദായമായ ഗുജ്ജർ ബക്കർവാൾ സമുദായത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. കുട്ടിക്കാലത്ത് പഠിക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്ന അദ്ദേഹം ദിവസവും ഇരുപത് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചിരുന്നു. അത്തരം വെല്ലുവിളികൾക്കിടയിൽ അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടി. തന്റെ ഭാഷ സംരക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം കൂടുതൽ ശക്തിയാർജിച്ചു. സാഹിത്യരംഗത്ത് ശ്രീ മാൻഷയുടെ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വളരെ വലുതാണ്. ഏകദേശം അൻപത് വാല്യങ്ങളായി സംരക്ഷിച്ച കവിതകളും നാടൻ പാട്ടുകളും ഇതിലുൾപ്പെടുന്നു. അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ ഗോജ്രി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അരുണാചൽ പ്രദേശിലെ തിരപ്പിലെ ശ്രീ ബെൻവങ് ലോസു ഒരു അധ്യാപകനാണ്. വാഞ്ചോ ഭാഷയുടെ വികസനത്തിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, അസമിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ ഭാഷ സംസാരിക്കുന്നു. അദ്ദേഹം ഒരു ഭാഷാ വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ട്. വാഞ്ചോ ഭാഷയുടെ ലിപിയും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. വാഞ്ചോ ഭാഷയെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ വരും തലമുറകളെയും അദ്ദേഹം ആ ഭാഷ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, പാട്ടുകളിലൂടെയും നൃത്തങ്ങളിലൂടെയും തങ്ങളുടെ സംസ്കാരവും ഭാഷയും സംരക്ഷിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കർണാടകയിലെ ശ്രീ വെങ്കപ്പ അംബാജി സുഗേത്കറിന്റെ ജീവിതവും ഇക്കാര്യത്തിൽ വളരെ പ്രചോദനകരമാണ്. ഇവിടുത്തെ ബാഗൽകോട്ടിൽ താമസിക്കുന്ന ശ്രീ സുഗേത്കർ ഒരു നാടോടി ഗായകനാണ്. ആയിരത്തിലധികം ഗോന്തലി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള അദ്ദേഹം ഈ ഭാഷയിൽ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഫീസ് ഈടാക്കാതെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം പരിശീലനവും നൽകിയിട്ടുണ്ട്. നമ്മുടെ സംസ്കാരത്തെ തുടർച്ചയായി സമ്പന്നമാക്കുന്ന ഉല്ലാസവും ഉത്സാഹവും നിറഞ്ഞ അത്തരം ആളുകൾക്ക് ഭാരതത്തിൽ കുറവില്ല. നിങ്ങളും അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടേതായ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് വളരെ സംതൃപ്തി നൽകും. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, രണ്ട് ദിവസം മുമ്പ് ഞാൻ വാരാണസിയിലായിരുന്നു. അവിടെ ഞാൻ വളരെ മനോഹരമായ ഒരു ഫോട്ടോ പ്രദർശനം കണ്ടു. കാശിയിലെയും പരിസര പ്രദേശങ്ങളിലെയും യുവാക്കൾ ക്യാമറയിൽ പകർത്തിയ നിമിഷങ്ങൾ വിസ്മയകരമാണ്. മൊബൈൽ ക്യാമറയിൽ പകർത്തിയ നിരവധി ഫോട്ടോകൾ അതിലുണ്ട്. തീർച്ചയായും ഇന്ന് മൊബൈൽ ഫോൺ കയ്യിലുള്ളവരെല്ലാം ഓരോ കണ്ടന്റ് ക്രിയേറ്ററായി മാറിയിരിക്കുന്നു. ആളുകളെ അവരുടെ കലാവിരുതും പ്രതിഭയും പ്രദർശിപ്പിക്കുന്നതിൽ സാമൂഹിക മാധ്യമങ്ങളും വളരെയധികം സഹായിക്കുന്നുണ്ട്. ഭാരതത്തിലെ നമ്മളുടെ യുവസുഹൃത്തുക്കൾ കണ്ടന്റ് ക്രിയേഷൻ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. അത് ഏത് സാമൂഹിക മാധ്യമ രംഗത്തായാലും വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യത്യസ്തമായ ഉള്ളടക്കം പങ്കിടുന്ന യുവസുഹൃത്തുക്കളെ നിങ്ങൾക്ക് തീർച്ചയായും കാണാനാകും. അത് വിനോദസഞ്ചാരമായാലും സാമൂഹിക കാരണങ്ങളായാലും പൊതുപങ്കാളിത്തമോ പ്രചോദനാത്മകമായ ജീവിതയാത്രയോ ആയാലും ഇവയുമായി ബന്ധപ്പെട്ട വിവിധതരം ഉള്ളടക്കങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. കണ്ടന്റ് ക്രിയേഷൻ സൃഷ്ടിക്കുന്ന യുവാക്കളുടെ ശബ്ദം ഇന്ന് രാജ്യത്ത് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുടെ കഴിവുകളെ ആദരിക്കുന്നതിനായി രാജ്യത്ത് നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു കീഴിൽ സാമൂഹിക മാറ്റത്തിന്റെ ഫലപ്രദമായ ശബ്ദങ്ങളായി മാറാൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വിവിധ വിഭാഗങ്ങളിൽ മാറ്റം സൃഷ്ടിക്കുന്നവരെ ആദരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നു. ഈ മത്സരം മൈ ജിഒവിയിൽ നടന്നുവരുന്നു. ഇതിൽ ചേരാനായി ഞാൻ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കിത്തരം നിലവാരമുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അറിയാമെങ്കിൽ തീർച്ചയായും അവരെ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡിനായി നാമനിർദ്ദേശം ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റൊരു ക്യാമ്പയിന് തുടക്കം കുറിച്ചതിൽ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി, മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ. ഇതിലൂടെ പരമാവധി കന്നി വോട്ടർമാരോട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആവേശവും ഊർജ്ജവും നിറഞ്ഞ യുവശക്തിയിൽ ഭാരതത്തിന് അഭിമാനമുണ്ട്. നമ്മുടെ യുവസുഹൃത്തുക്കൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എത്രത്തോളം പങ്കെടുക്കുന്നുവോ അത്രത്തോളം അതിന്റെ ഫലം രാജ്യത്തിന് ഗുണകരമാകും. ആദ്യമായി വോട്ട് ചെയ്യുന്നവരോട് റെക്കോർഡ് സംഖ്യയിൽ വോട്ട് ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പതിനെട്ടാം ലോക്സഭയിലേക്ക് അംഗത്തെ തിരഞ്ഞെടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് ഇവർ ഈ പതിനെട്ടാം ലോക്സഭയിലെ യുവപ്രതീക്ഷയുടെ പ്രതീകമാകും. അതിനാൽ നിങ്ങളുടെ വോട്ടിന്റെ പ്രാധാന്യം ഏറെ വർദ്ധിച്ചിരിക്കുന്നു. പൊതുതിരഞ്ഞെടുപ്പിന്റെ ഈ തിരക്കിനിടയിലും യുവാക്കളായ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുക മാത്രമല്ല, ഈ കാലയളവിലെ ചർച്ചകളെയും സംവാദങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും വേണം. ഒപ്പം ഓർമ്മയിരിക്കട്ടെ, എൻ്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി. രാജ്യത്തെ സ്വാധീനിക്കുന്നവർ കായിക ലോകം, സിനിമ, വ്യവസായം, സാഹിത്യലോകം, മറ്റ് പ്രൊഫഷണലുകൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവയിലൂടെ സ്വാധീനം ചെലുത്തുന്നവരും ഈ ക്യാമ്പയിനിൽ സജീവമായി പങ്കെടുക്കുകയും ആദ്യ വോട്ടർമാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, മൻ കി ബാത്തിന്റെ ഈ ഭാഗത്തിൽ ഇത്രമാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ മാർച്ചിൽ പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ നൂറ്റിപ്പത്ത് എപ്പിസോഡുകളിൽ സർക്കാരിന്റെ നിഴലിൽ നിന്ന് ഞങ്ങൾ അതിനെ അകറ്റി നിർത്തിയത് മൻ കി ബാത്തിന്റെ വൻ വിജയമാണ്. മൻ കി ബാത്തിൽ രാജ്യത്തിന്റെ കൂട്ടായ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നു, രാജ്യത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തയ്യാറാക്കിയ പരിപാടിയാണിത്. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ ദിവസങ്ങളിൽ രാഷ്ട്രീയ മര്യാദകൾ പാലിച്ച് അടുത്ത മൂന്ന് മാസത്തേക്ക് mann ki baat പ്രക്ഷേപണം ചെയ്യുന്നതല്ല. ഇനി നിങ്ങളുമായി മൻ കി ബാത്തിൽ സംവദിക്കുമ്പോൾ അത് മൻ കി ബാത്തിന്റെ നൂറ്റി പതിനൊന്നാം ഭാഗമായിരിക്കും. അടുത്ത തവണ mann ki baat ആരംഭിക്കുന്നത് ശുഭസൂചകമായ നൂറ്റി പതിനൊന്ന് എന്ന സംഖ്യയിലാണ്. ഇതിലും മികച്ചത് മറ്റെന്താണ്? പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്കായി ഒരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കണം. mann ki baat മൂന്ന് മാസത്തേക്ക് നിലച്ചേക്കാം, പക്ഷേ രാജ്യത്തിന്റെ നേട്ടങ്ങൾ ഒരു നിമിഷം പോലും നിലയ്ക്കുന്നില്ല. അതിനാൽ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നേട്ടങ്ങൾ mann ki baat ഹാഷ്ടാഗിൽ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ചുനാൾ മുമ്പ് ഒരു യുവാവ് എനിക്കൊരു നല്ല നിർദ്ദേശം നൽകി. ചെറിയ ചെറിയ വീഡിയോകൾ യൂട്യൂബ് ഷോർട്സ് രൂപത്തിൽ ഷെയർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. അതിനാൽ മൻ കി ബാത്തിന്റെ ശ്രോതാക്കളോട് അത്തരം ഹ്രസ്വചിത്രങ്ങൾ വ്യാപകമായി പങ്കിടാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, അടുത്ത തവണ ഞാൻ നിങ്ങളുമായി ആശയവിനിമയം നടത്തുമ്പോൾ പുതിയ ഊർജവും പുതിയ അറിവുകളുമായി ഞാൻ നിങ്ങളെ കാണും. സുരക്ഷിതരായിരിക്കുക. വളരെ നന്ദി. നമസ്കാരം.
mann ki baat അഥവാ മനസ്സ് പറയുന്നത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചതിന്റെ മലയാള പരിഭാഷയാണ് ഇതുവരെ കേട്ടത്.